അപ്പോൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു മീൻകറിയാണ് നമ്മുടെ മീൻകറി സീരീസിലെ അടുത്ത മീൻകറി. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്ന, വ്യത്യസ്തമായ രുചിയുമായിരിക്കും. ഇതിൽ പല രീതിയിലുള്ള മീൻകറികളുണ്ടാവും. അതിൽ ഒരു മീൻകറിയാണിത്. ഒരു സബോള, ഒരു 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളിലേക്ക് ഒരു സ്പൂൺ ഉപ്പ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. 1 സ്പൂൺ ജീരകം, നല്ല ജീരകം, ഇതിലേക്ക് ഒരു എതള് വേപ്പില, ഒന്നോ രണ്ടോ എതള് വേപ്പില ഇടാം. ഞാനിവിടെ 2 തണ്ട് വേപ്പില ഇടുന്നുണ്ട് കേട്ടോ. 1 സ്പൂണ് വിനാഗിരി, 1 മുതൽ 1.5 സ്പൂണ് വരെ വിനാഗിരി ഒഴിക്കാം. ഞാനിവിടെ 1 സ്പൂൺ വിനാഗിരി ഒഴിച്ചു. ഈ വിനാഗിരിയുടെ പുളിയാണ് ഇതിലുണ്ടാകുക, വേറെ പുളി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. എന്നിട്ട് കൈ കൊണ്ട് തിരുമി ഇതെല്ലാം യോജിപ്പിക്കുക. നിങ്ങൾ എത്രത്തോളം തിരുമുന്നു അത്രത്തോളം നല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായി തിരുമ്മി പിടിപ്പിക്കാം, ജസ്റ്റ് ഒന്ന് തിരുമ്മി പിടിക്കാം. ജസ്റ്റ് തിരുമ്മി പിടിക്കുന്ന ആൾക്കാർക്ക് ഇത് വലിയ ടേസ്റ്റൊന്നും തോന്നില്ല. അതേസമയം നന്നായി തിരുമ്മി പിടിക്കുന്നവർക്കാണ് ഇത് ടേസ്റ്റ് വരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രത്തോളം നന്നായിട്ട് തിരുമുന്നു അത്രത്തോളം നന്നായിട്ട് തിരുമും.
ആ സബോളയൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്നിങ്ങനെ വിട്ട് പോരുന്ന രീതിയിൽ നിങ്ങൾ തിരുമി ഉടച്ച് യോജിപ്പിക്കും. തിരുമി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 കപ്പ് വെള്ളം ചേർക്കാം. ഈ കയ്യിൽ പറ്റിയിട്ടുള്ള മസാലയൊക്കെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. അത്രയും മസാല ഇതിനകത്തേക്ക് വരും. ഇതാണ് നമ്മൾ ഒഴിക്കുന്ന വെള്ളം. വേണമെങ്കിൽ പിന്നീട് വെള്ളം നമുക്ക് ചേർക്കാം. ഇതിലേക്ക് ഒരു തക്കാളി. അപ്പം ഈ തക്കാളിയുടെയും അതുപോലെ നേരത്തെ നമ്മൾ ചേർത്ത സുർക്കയുടെയും ആണ് പുളി ഇതിലേക്ക് വരും. ഇതൊന്ന് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 സ്പൂണ് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് നല്ലത്. നമ്മളിവിടെ വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്, റൈസ് ബ്രാൻ ഓയിലാണ്. ആ റൈസ് ബ്രാൻ ഓയിൽ ഒഴിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി നമുക്ക് കത്തിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചിട്ട് വരാം. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നു. എന്താ പറയുക, സവോളയൊക്കെ ഒന്ന് വാടി ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് മീനിട്ട് കൊടുക്കുക. ഞാനിവിടെ തിലാപ്പിയ മീനിൻ്റെ തലയും വാലുമാണ് ഇടുന്നത്. തലയും വാലും ആണ് നമ്മൾ ഇന്ന് കറി വയ്ക്കുന്നത്. വലിയ കഷ്ണങ്ങളല്ല. ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ എപ്പോഴും ഈ കായൽ, പുഴ, വളർത്തു മീൻ അങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതൽ നല്ലത് കേട്ടോ. കടൽ മത്സ്യങ്ങളെക്കാളേറെ നല്ലത് ഇതാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, അല്പം തൊലി കട്ടിയുള്ള മീനാണെങ്കിൽ കൂടുതൽ നല്ലത്. എല്ലാ കഷ്ണങ്ങളും ഒന്ന് വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിൽ വയ്ക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് പാകമാണ്. അടച്ചു വയ്ക്കുക. മീൻ വളരെ എളുപ്പത്തിൽ ആവും. ഈ പുഴമീനായതുകൊണ്ട് പ്രത്യേകിച്ച് അധികം നേരമെടുക്കില്ല. അപ്പോൾ അത് വേകാനായിട്ട് കാത്തിക്കുക.
നന്നായി തിളച്ചു വന്ന മീൻകറി ഞാൻ ഇതിനിടയിൽ 2 പ്രാവശ്യം ഇതൊന്ന് ഇളക്കിയിട്ടിരുന്നു. നന്നായി തിളച്ചു വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ വാങ്ങി. കൂടുതൽ ഇളക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പോയത് ആ മൺചട്ടി അങ്ങനെ തന്നെ വാങ്ങിക്കുക. എന്നിട്ട് ഇതിലേക്ക് വറുത്തിടാനുള്ള കാര്യങ്ങൾ നോക്കുക. ഞാൻ വറുത്തിടാനായിട്ടുള്ള ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഇതിൽ വെള്ളമൊന്ന് വറ്റാൻ വെക്കുന്നു. വെള്ളമൊന്ന് വറ്റിക്കഴിഞ്ഞാൽ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് അതിലേക്ക് 2 സ്പൂൺ എണ്ണ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 1 സ്പൂൺ കടുക്. കടുക് പൊട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 3-4 ചെറിയ ഉള്ളി അരിഞ്ഞതിടുക. 3-ഓ 4-ഓ 5-ഓ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. കാരണം ചെറിയ ഉള്ളി കൂടുന്നത് കൊണ്ട് മീൻകറി നന്നാവുകയുള്ളൂ, എന്തായാലും മോശമാകും. അതുകൊണ്ട് ചെറിയ ഉള്ളി നിങ്ങൾക്ക് കൂടുതലിടാം. ഒന്ന് ഇളക്കുക. ചെറിയ ഉള്ളി നന്നായി മൊരിഞ്ഞു വരണം. കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കുക. കുറച്ച് 2-3 പ്രാവശ്യം ഇളക്കിയാൽ മതി. അപ്പോഴേക്കും അത് നന്നായിട്ട് മൊരിയും. അതിലേക്ക് ഒരു ഇതള് വേപ്പില ഇടുക. ഒരു 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുക. ആ കാശ്മീരി മുളക് പൊടി അതിൽ ചേർന്നിട്ട് ഒരു ഭംഗിയുള്ള ഒരു റോസ് കളറിലേക്ക് അത് വരും. ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അത് കൂടുതൽ അങ്ങ് നിറം ശരിക്കും കാണാം.
ഈ വറവ് നേരെ നിങ്ങളുടെ മീൻകറിയിലേക്ക് ഒഴിക്കുക. ഇപ്പോഴാണ് നമ്മൾ തിളച്ചതിന് ശേഷം അവസാനത്തെ ഇതിൽ നമ്മൾ പൊക്കുന്നത്, തുറക്കുന്നത് അപ്പോഴാണ് കേട്ടോ. അതിലേക്ക് ആ വറുത്ത് ഇട്ടിട്ടുള്ള സാധനങ്ങൾ ഇതൊക്കെ എന്നിട്ട് അടച്ചു വയ്ക്കും. ഇളക്കാനും നിൽക്കണ്ട, അടച്ചു വെച്ചു. ഇത്രയും മീൻകറിയുള്ളൂ. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളതൊന്ന് ഇളക്കി ചേർക്കുക. ചൂട് അല്പം ഒന്ന് ആറിയതിന് ശേഷം മാത്രം മീൻകറി ഉപയോഗിക്കുക. ചൂടോടുക്കുന്ന മീൻകറി ഉപയോഗിക്കരുത്, അപ്പോൾ അതിൻ്റെ പൂർണ്ണമായ സ്വാദ് കിട്ടില്ല. ഒന്ന് തണുത്തതിന് ശേഷമാണ് ഉപയോഗിക്കേണ്ടത്.